പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നമ്മുടെ നാടാകെ നാശത്തിലേക്ക് വിതയ്ക്കുന്ന ലഹരിക്കെതിരെ നമ്മൾ വലിയൊരു ക്യാമ്പയിൻ ഉയർത്തുകയാണ്. നമ്മുടെ ഈ നാട് ഇന്ന് വലിയ തോതിലൊരു അപകടത്തിലേക്ക് നീങ്ങുമ്പോൾ ഈ ലഹരി എന്ന് പറയുന്ന ഇത്രയും മാരകമായ ഒരവസ്ഥ അത് നമ്മുടെ ജീവിതത്തിൽ നിന്നാകെ നമുക്ക് തുടച്ചു നീക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് 24 ന്യൂസുമായി ചേർന്നുകൊണ്ട് നമ്മൾ ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഇന്നിവിടെ എടുക്കുകയാണ്. എൻ്റെ കേരളം
എൻ്റെ കേരളം
എനിക്കെന്നും അഭിമാനം.
എനിക്കെന്നും അഭിമാനം.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
നിരപരാധികൾ ലഹരിവലയിൽ ബലിയാടാവുന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു.
ഞാൻ അറിയുന്നു. ഹോസ്റ്റൽ മുറികൾ ലഹരി സംരംഭ കേന്ദ്രങ്ങളാവുന്നു.
ഹോസ്റ്റൽ മുറികൾ ലഹരി സംരംഭ കേന്ദ്രങ്ങളാവുന്നു.
പ്രത്യക്ഷമായോ പരോക്ഷമായോ
പ്രത്യക്ഷമായോ പരോക്ഷമായോ
ലഹരി മരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന്
ലഹരിമരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയും എടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.